ഈ ചെറുപ്പക്കാരൻ്റെ വിവാ വിവാഹമല്ല, മനസ്സും നാളെ പള്ളി വെച്ച് അവൻ നാളെ വാക്ക് കൊടുക്കണം. അവൻ്റെ ഒരു കല്യാണത്തിൻ്റെ നമുക്ക് ആ ഒരു രീതി അറിയാം. രാത്രിയായപ്പോൾ ഇവൻ്റെ കൂട്ടുകാർ വന്നിട്ട് പറയുന്നു, നീ നാളെ പള്ളിയിൽ വെച്ച് വാക്ക് കൊടുക്കാൻ പോകുന്ന പെൺകുട്ടിക്ക് നല്ലതല്ലാത്തൊരു ഭൂതകാലമുണ്ട്. അവൾക്ക് ആരോടൊക്കെ അടുപ്പമുണ്ടായിരുന്നു, അവരോടൊപ്പം പോയി പാർത്തിട്ടുണ്ട്, വീട്ടുകാരൊക്കെ പിടിച്ചുകൊണ്ട് വന്നൊരു കഥയൊക്കെ ഉണ്ട്. കേട്ട മാത്രമല്ല അപ്പനും അമ്മയും കൂടി ഇങ്ങനെ കുരിശു വരൊക്കെയുണ്ട്. അവർ പറഞ്ഞു, കൃത്യമായ സമയത്ത് നീ ഓരോന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നു. അവൻ പറഞ്ഞു, ഇത് കൃത്യമായ സമയമല്ല, കാണിക്കുന്ന ദൈവമല്ല. എന്ന് വെച്ചാൽ നാളെ എന്നൊരു സമയമുണ്ടെങ്കിൽ ഞാൻ പള്ളി വെച്ച് ഇവക്ക് വാക്ക് കൊടുക്കും. അവർ പറഞ്ഞു, നിനക്ക് എന്താ ഇത്രയും വാശി? എന്തോ ആവട്ടെ. ഈ തർക്കം നീണ്ടുപോയി. പാതിര അടുക്കാറാവുമ്പോൾ അപ്പനും അമ്മയും രണ്ട് ചങ്ങാതിമാരും ചേർന്നിട്ട് ഇവനെ ആശ്രമത്തിലേക്ക് കൊണ്ടുവരുന്നു, കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നു, പറഞ്ഞു കൊടുക്കച്ചാ. അവർ പറഞ്ഞതിനകത്ത് ഒരു കുഴപ്പം നമുക്ക് തോന്നിയില്ല. വളരെ കൃത്യമായൊരു സംഭവമാണ്. കാര്യമായൊരു പ്രോമിസ് നടന്നിട്ടില്ല, ഒന്നും ഇങ്ങനെ കമ്മിറ്റഡ് ആയിട്ടില്ല. അതിന് മുമ്പ് ചില കാര്യങ്ങൾ അറിയുന്നു, പിൻവാങ്ങുന്നു, ബസ്. അതിനകത്ത് ഇപ്പം എന്താ ഇത്രയും ചർച്ച ചെയ്യാനായിട്ടുള്ളത്? പക്ഷേ അവനെ നോക്കുമ്പോൾ അവൻ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല. ഞാൻ ചോദിച്ചു, നീ എന്താ ഒന്നും പറയാത്തത്? അവൻ ഇങ്ങനെ കുറച്ചു നേരം നോക്കി നിന്നിട്ട് പറഞ്ഞു, അച്ഛാ ഒരാൾക്കൊരു കൈപ്പിഴ പറ്റുന്നു, അത് തിരുത്താൻ ദൈവം അയാൾക്കൊരു അവസരം കൊടുക്കുന്നു. ആ കളിയിൽ എന്നെ കൂട്ടുകളിക്കാരനാക്കുന്നു, ഞാൻ വേണ്ടാന്ന് വെക്കണം.